നമസ്കാരം. ഒരു വിചിത്ര വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൊവ്വാ ഗ്രഹത്തിൽ ഒരു കോളനി സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുമായി ലോക കോടീശ്വരൻ Elon Musk മുന്നോട്ട് പോകുമ്പോൾ ഇലോൺ മസ്കിൽ നിന്ന് ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹവുമായി ഒരു പ്രശസ്തയായ മോഡൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി മസ്കുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നും സ്വീഡനിലെ പ്രമുഖ മോഡലായ എൽസ തോറ വ്യക്തമാക്കി. പ്രസവം ചൊവ്വാ ഗ്രഹത്തിൽ വെച്ച് തന്നെ നടക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും അവർ ഒരു TV പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വ്യക്തമാക്കി. ഈ ദശാബ്ദത്തിൻ്റെ അവസാനത്തോടെ ചൊവ്വയിലേക്ക് ഒരു സംഘം ബഹിരാകാശ സഞ്ചാരികളെ അയക്കാനാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. ഇതിനായി ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ വാഹനം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് അദ്ദേഹം. ഇലോൺ മസ്കുമായോ ഏതെങ്കിലും അന്യഗ്രഹ ജീവികളുമായോ ബന്ധത്തിലേർപ്പെടാൻ തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്നും എന്നാൽ മസ്കിനെയാണ് താൻ കൂടുതൽ സ്നേഹിക്കുന്നതെന്നും എൽസ വ്യക്തമാക്കി. മസ്ക് വളരെ ശാന്തനായ മനുഷ്യനാണെന്നും സമൂഹ മാധ്യമമായ എക്സിൽ താൻ എപ്പോഴും അദ്ദേഹത്തെ കാണാറുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. മസ്കിൽ നിന്ന് കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹം എക്സിലൂടെ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും എൽസ പറഞ്ഞു. കുഞ്ഞിൻ്റെ പിതാവാകാൻ മസ്കിനെ തന്നെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം ചോദിച്ച TV പരിപാടിയുടെ അവതാരകരോട് മസ്കിന് നിലവിൽ 12 മക്കളുണ്ട് എന്നുള്ളതാണ് തന്നെ പ്രധാനമായും ആകർഷിച്ച ഘടകമെന്ന് അവർ പറഞ്ഞു. 2050ഓടെ ചൊവ്വാഗ്രഹത്തിൽ 10 ലക്ഷം പേരെ താമസിപ്പിക്കണമെന്നാണ് മസ്ക് ആഗ്രഹിക്കുന്നത്. അവിടെ എത്തുന്ന സ്ത്രീ പുരുഷന്മാരിലൂടെ ഭൂമിയിലെ പോലെ ചൊവ്വാഗ്രഹത്തിലും ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. എന്നാൽ ചൊവ്വാഗ്രഹത്തിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പ്രത്യുൽപാദന പ്രക്രിയയെക്കുറിച്ച് അറിവില്ലാത്തവരാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ പോലും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം പോലും അപകടത്തിലാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തെല്ലാം വിചിത്രമായ മോഹങ്ങളാണ് മനുഷ്യനുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹിരാകാശത്ത് പോയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുമോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നടക്കില്ല എന്ന് പറയാനായിരിക്കാം ഒരുപക്ഷെ ഗവേഷകർ ആഗ്രഹിക്കുന്നത്. കാരണം അവിടുത്തെ അന്തരീക്ഷം മറ്റൊന്നാണ്. ഒരുപക്ഷെ നാളെ കൂടുതൽ ഗവേഷണങ്ങളുടെയൊക്കെ ഫലമായി ഇതിനൊക്കെ വലിയൊരു മാറ്റം സംഭവിച്ചാൽ മാത്രമേ ഈ മോഡലിൻ്റെ ആഗ്രഹം സാധിക്കുകയുള്ളൂ. Elon Musk ആകട്ടെ ഇക്കാര്യത്തിലോട് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല.